G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കാരണക്കോടം ശിവാലയം കത്രിക്കടവ് പൈപ്പ് ലൈൻ റോഡിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവനാണ് മുഖ്യപ്രതിഷ്ഠ. ഗണപതി, രാധാകൃഷ്ണൻ, അന്നപൂർണേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗദൈവങ്ങൾ തുടങ്ങിയവയാണ് ഉപദൈവങ്ങൾ. പണ്ടുകാലത്ത് ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പല പല കാരണങ്ങളാൽ ക്ഷേത്രം ഇല്ലാതാവുകയും പിന്നീട് ശിവവിഗ്രഹം ഒരു ആൽമരത്തിന് ചുവട്ടിൽ വെച്ചായിരുന്നു പൂജിച്ചിരുന്നത്. ക്ഷേത്രം പുതുക്കി നിർമ്മിക്കാൻ ഗൗഡസാരസ്വത സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തീരുമാനം ഉണ്ടാവുകയും തൽഫലമായി കാരണക്കോടം ശിവാലയം ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ഉത്സവം 2025 ഫെബ്രുവരി 16-നും 17-നും നടത്തുകയും ചെയ്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കാർക്കള എസ് കൃഷ്ണഭട്ട് കാർമ്മികത്വം വഹിച്ചു. GSS സംഘം രക്ഷാധികാരി ശ്രീമദ് രാഘവേന്ദ്ര തീർത്ഥസ്വാമിജി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ഇവിടെ വന്ന് മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചാൽ കാര്യസാധ്യം സുനിശ്ചിതം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.